ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ചധികം അപ്ഡേറ്റുകൾ നോക്കാൻ പോകുന്നുണ്ട്. എന്തായാലും ഇതിൽ ആ, പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത് ആ, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും അതിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമ്മുടെ അഹമ്മദ് ജാഹുവിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക. കാരണം I S L കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ചൊരു സെൻട്രൽ മിഡ്ഫീൽഡറാണ് അദ്ദേഹം. So happy birthday Ahmed Jahouh. എല്ലാവരും അദ്ദേഹത്തിന് വിഷ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. സോ ആ ഒരു സമയത്ത് തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഓർക്കുക. കാരണം ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നൂറാണ് നമ്മുടെ ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരും അവിടേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ബ്ലാക്ക് ഹാൻഡ് ബാൻഡ് ധരിച്ചുകൊണ്ടാണ് മത്സരത്തിന് ഇറങ്ങാൻ പോകുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്താ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു വയനാട് ഉരുൾപൊട്ടൽ തന്നെയാണ്. ഉറപ്പായിട്ടും ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ തന്നെയാണ് ഇറങ്ങേണ്ടത്. ആ ഒരു ബ്ലാക്ക് ഹാൻഡ് ബാൻഡ് ധരിച്ചുകൊണ്ടാണ് ഇറങ്ങേണ്ടത്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും എല്ലാവരും അത് തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഹാൻഡ് ബാൻഡ് ധരിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. സോ അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു ക്ലബ്ബാണ്. സോ കേരളത്തിലൊരു അപകടം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം. എന്തായാലും ഇത് കൂടുതൽ ചെയ്യാൻ പറ്റും, സാമ്പത്തികമായിട്ട് സഹായിക്കാം, അല്ലാത്ത രീതിയിലെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഒരു വയനാട് ഇഷ്യൂവിനെ സഹായിക്കാൻ സാധിക്കും. സോ ഏതെങ്കിലും രീതിയിലൊക്കെ അവർ സഹായിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അലക്സാണ്ടർ കൊയ്ഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. അദ്ദേഹത്തെ ഡ്യൂറൻഡ് കപ്പ് സ്കോറിലേക്കൊക്കെ ആഡ് ചെയ്തല്ലോ. പക്ഷേ അദ്ദേഹത്തെ എവിടെ അദ്ദേഹം കളിക്കാനൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. സോ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് അദ്ദേഹം അടുത്ത ആഴ്ച ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും ബ്ലാസ്റ്റേഴ്സ് അടുത്ത റൗണ്ടിലേക്കൊക്കെ മുന്നേറുകയാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ആ ഒരു ക്വാർട്ടറിലോ സെമിയിലോ ഒക്കെ കളിക്കാൻ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. ജോഷു സൊട്ടീരിയും ബിബിൻ മോഹനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്. ഇത് ജോഷു സൊട്ടീരിക്കും ബിബിൻ മോഹനും ചെറുതായിട്ട് ഇഞ്ചുറി ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അവർ രണ്ടുപേരും മീൻസ് ബിബിൻ കളിക്കാനുള്ള സാധ്യതകളുണ്ട്. വലിയ രീതിയിലുള്ള ഇഞ്ചുറി ഇല്ല, പക്ഷേ ജോഷുയ്ക്ക് കുറച്ച് ഇഞ്ചുറി കുറച്ച് കൂടുതലാണ്. സോ ജോഷുവ നല്ല രീതിയിൽ മിസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ബട്ട് ബിബിൻ കുറച്ച് ചെറിയ ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹം ആദ്യത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മാസം കളിക്കുമോ എന്നുള്ള കാര്യം വലിയ സംശയം തന്നെയാണ്.